NC brand ഉൽപ്പന്നങ്ങളുടെ കോർപ്പറേറ്റ് ഓഫീസ് ആലങ്ങാട് പാനായിക്കുളം ജംഗ്ഷനിൽ തുറന്നു. മന്ത്രി പി രാജീവ് ഉദ്ഘാടനം നിർവഹിച്ചു.
കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ച് വസ്ത്രങ്ങളുടെ ഡിസൈനിൽ മാറ്റം വരുത്തി ട്രെൻഡുകൾക്കനുസരിച്ച് വസ്ത്രങ്ങൾ ധരിക്കാൻ ഇഷ്ടപ്പെടുന്ന സ്ത്രീകൾക്കായി ആകർഷകങ്ങളായ കളക്ഷനുകളുമായി വിപണിയിൽ ഇതിനകം ശ്രദ്ധേയമായി കഴിഞ്ഞ NC brand products private ലിമിറ്റഡിന്റെ കോർപ്പറേറ്റ് ഓഫീസ് ആലങ്ങാട് പാനായിക്കുളത്ത് പ്രവർത്തനം ആരംഭിച്ചു. കുർത്തി, bottom, nightie, frock, kaftan frock എന്നിവയാണ് ഇതിനകം വിപണിയിൽ ഇടം പിടിച്ചിരിക്കുന്നത്.
ക്വാളിറ്റി കൂടിയ കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഓരോരുത്തരുടെ ശരീരപ്രകൃതിക്ക് അനുസരിച്ച് ഷേപ്പ് ചെയ്ത് ചെയ്യാവുന്നതാണ് ചെയ്തിരിക്കുന്നത്. ഇത് പ്രഗ്നൻസി ടൈം മുതൽ ആഫ്റ്റർ ഡെലിവറി അതുവരെ ഉപയോഗിക്കാവുന്നതാണ്.
www.ncbrandfashion.com എന്ന വെബ്സൈറ്റിലൂടെയും ഔട്ട്ലെറ്റ് വഴി മാത്രമേ വസ്ത്രങ്ങൾ ലഭ്യമാകുമെന്ന് NC brand product MD Viji Cyril പറഞ്ഞു.
NC brand products private limited എന്നാണ് നമ്മുടെ കമ്പനിയുടെ പേര്. ഇതിപ്പോൾ പാനായിക്കുളത്തുള്ള തണ്ണിക്കോട്ട് എന്ന ബിൽഡിങ്ങിലാണ് ഇന്ന് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നത്. നമുക്ക് പ്രധാനമായിട്ടും ആറ് ഐറ്റംസ് ആണുള്ളത്: kurti, bottom, kaftan, nighty, maternity frock, frock. നമ്മൾ മെയിനായിട്ട് 50 ഔട്ട്ലെറ്റാണ് കേരളത്തിൽ തുടങ്ങാൻ പോകുന്നത്. ഏകദേശം മാർച്ചോട് കൂടിയായിരിക്കും ഇതിന്റെ സ്റ്റാർട്ടിങ്. നമ്മൾ ഡയറക്റ്റ് തുണിമില്ലിൽ നിന്നാണ് തുണികൾ പർച്ചേസ് ചെയ്യുന്നത്. മെയിനായിട്ട് കോട്ടൺ ഐറ്റംസ് ആയിരിക്കും. അതുകൊണ്ട് ഇത് കസ്റ്റമറുടെ ഓൺ പ്രോഡക്റ്റ്. കൂടാതെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഓൺ പ്രോഡക്ട്സ് ആണിത്. നേരിട്ട് പർച്ചേസ് ചെയ്യുന്നത് കൊണ്ട് കസ്റ്റമറുടെ കയ്യിൽ ഏറ്റവും വില കുറഞ്ഞ രീതിയിൽ നമുക്ക് എത്തിക്കാൻ സാധിക്കും. ഇത് എല്ലാ ഷോപ്പിലും അവൈലബിൾ അല്ല. കമ്പനി ഔട്ട്ലെറ്റ് വഴിയും വെബ്സൈറ്റ് വഴിയും മാത്രമേ ഇത് ലഭിക്കുകയുള്ളൂ. www.ncbrandfashion.com എന്ന വെബ്സൈറ്റ് വഴി മാത്രമേ ഇത് ലഭ്യമാവുകയുള്ളൂ.
പാനായിക്കുളം ജംഗ്ഷനിലെ തണ്ണിക്കോട്ട് ബിൽഡിംഗ്സിൽ പ്രവർത്തനം ആരംഭിച്ച കോർപ്പറേറ്റ് ഓഫീസിന്റെ ഉദ്ഘാടനം മന്ത്രി പി രാജീവ് നിർവഹിച്ചു.
നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് പറയുകയുണ്ടായി, കേരളത്തിലെ ഏറ്റവും വലിയ ബ്രാൻഡായി മാറട്ടെ എന്ന് അവർ പറയുകയുണ്ടായി. അങ്ങനെ വേഗത്തിൽ മാറട്ടെ എന്ന് ഞാനും ആശംസിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള പുതിയ മാർക്കറ്റിംഗ് സംവിധാനങ്ങൾ AI ഉപയോഗിച്ചിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. ഇനി നിങ്ങൾ നിങ്ങളുടേതായ ഓൺലൈൻ തന്നെയാണ് വിൽക്കുന്നത്. മറ്റ് ഓൺലൈൻ സംവിധാനങ്ങളും ഇപ്പോൾ നമ്മൾ തന്നെ സഹായിച്ച് ലഭ്യമാക്കുന്നുണ്ട്. ഗവൺമെൻറ്റിൻ്റെ തന്നെ കെ ഷോപ്പി ഇപ്പോൾ PSUവിന് വേണ്ടിയാണ്, ഇനി പ്രൈവറ്റിന് വേണ്ടി അത്തരം സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ ഓൺലൈനിൽ നന്നായി മുന്നോട്ട് പോകട്ടെ. അതിവേഗത്തിൽ ഈ നാടിന് അഭിമാനമായി ഇനിയും മുന്നേറാൻ NC ബ്രാൻഡിന് കഴിയട്ടെ.
ആലങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റ് വിജി ജോളി അധ്യക്ഷത വഹിച്ചു.
NC brand എന്ന് പറഞ്ഞ ഈ ഒരു വലിയ സംഭവം അല്ലേ? നമ്മൾ സാധാരണയായിട്ട് നമ്മൾ പറയാറുണ്ട്, പാർപ്പിടം, വെള്ളം, ഇതൊക്കെ നമുക്ക് ഏറ്റവും അത്യാവശ്യപ്പെട്ട കാര്യങ്ങളാണ്. അതുപോലെ ഒന്ന് തന്നെയാണ് വസ്ത്രം. വസ്ത്ര വ്യാപാര രംഗത്ത് ഇനി എത്ര തന്നെ ഷോപ്പുകളായാലും ഓൺലൈൻ ഷോപ്പുകളായാലും വന്നാലും നമ്മളൊക്കെ ജനങ്ങളത് ഉപയോഗിക്കുമെന്നുള്ളതാണ് അതിന്റെ ഒരു യഥാർത്ഥമായ സത്യം. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്ന കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ, എന്റെ പഞ്ചായത്തിൽ ഇങ്ങനെ ഒരു വലിയ ബ്രാൻഡ് അതിന്റെ ഒരു കോർപ്പറേറ്റ് ഓഫീസ് തുറന്ന് പ്രവർത്തിച്ച് അതിന്റെ ഒരു വിപണന സാധ്യതകളെ മുന്നിൽ കണ്ട് പ്രവർത്തിക്കാനായിട്ട് മുന്നോട്ട് വന്നു എന്നുള്ളതാണ്. അതെന്നെ സംബന്ധിച്ച് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്.
വ്യവസായ വികസന ഓഫീസർ അന്നു ജീജ, പഞ്ചായത്ത് അംഗങ്ങളായ ജിൻസി റോളി, പി കെ സുരേഷ് ബാബു, ഹസീന ഷിഹാബ്, അഫീല സുമിത്ത്, അമീർ അലി, ഫാർമേഴ്സ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ഹേമന്ത് കളത്തിപ്പറമ്പ്, കൊടുവഴങ്ങ ക്ഷീരസഹകരണ സംഘം പ്രസിഡന്റ് ടി സി ജനീഷ് തുടങ്ങിയവർ സംസാരിച്ചു.